ഇവിടെ ഓഫീസ് സെക്രട്ടറി, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി പ്രതീഷും കൂടി ഒരു കോടി രൂപ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഏകപക്ഷീയമായിട്ട് ഞങ്ങൾ പോയി നിയമവിരുദ്ധമായി പിൻവലിച്ച പണം നിയമവിരുദ്ധമായി തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനുള്ള ഒരു പരിശ്രമം നടത്തി അതിൽ പരാജയപ്പെട്ടു. ഇ ഡി അപ്പോഴേക്കും ഈ കാര്യത്തിൽ ഇടപെട്ടു. ബാങ്കിൻ്റെ ഇ ഡി അല്ല, I T മുന്നറിയിപ്പിനെ തുടർന്ന്, അവരുടെ ഇൻഫർമേഷനെ തുടർന്ന് I T department ഇടപെട്ട് വല്ലാത്തൊരു നില സ്വീകരിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വലിയ വാർത്തകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ നിലപാട്, സി പി എം തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, നിയമാനുസൃതവും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സി പി ഐ പാർട്ടി. ഈ പാർട്ടിയെ കേന്ദ്ര അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബി ജെ പി സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വേട്ടയാടലിൻ്റെ ഭാഗമായിട്ടാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റും പാർട്ടിക്കെതിരായിട്ടുള്ള പാർട്ടി അക്കൗണ്ട് ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചുകൊണ്ടുള്ള നടപടികൾ അടക്കമുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഇടപെടലും ചോദ്യം ചെയ്യലൊക്കെ നിങ്ങൾക്ക് അറിയാം. ആദായനികുതി വകുപ്പിൻ്റെ തൃശ്ശൂർ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഒപ്പിട്ട് ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു, എനിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ക്യാമ്പ് ഓഫീസായ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശ്ശൂർ ശാഖയിൽ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. നേരത്തെ പിൻവലിച്ച പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ബാങ്കിലെത്തിയത്. ഇന്നലെ അവരുടെ രേഖാമൂലമുള്ള നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കിലേക്ക് ചെല്ലാൻ ഇവർ ആവശ്യപ്പെടുകയാണ് ചെയ്യുക. ബാങ്കിലേക്ക് ചെല്ലാൻ കേവലമായിട്ട് ചെല്ലൽ മാത്രമല്ല, പിൻവലിച്ച ഒരു കോടി രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന, നമ്മുടെ കൈവശമുണ്ടായിരുന്ന ആ ഒരു കോടി രൂപയും കൊണ്ടു ചെല്ലണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ പോകുന്നത്, ഞാനടക്കം ഓഫീസ് സെക്രട്ടറി. അപ്പോൾ I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ തൃശ്ശൂർ, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആവശ്യപ്രകാരം നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പോയത്. അതല്ലാതെ ഏകപക്ഷീയമായിട്ട് പോയതല്ല, മറ്റ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോയതല്ല. പണം അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം എന്നൊരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയതല്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.